ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ഹോം മെയ്ഡ് പിസ്സ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിലുള്ള സാധനം വെച്ചിട്ട് എങ്ങനെ പിസ്സ ഉണ്ടാക്കാൻ നോക്കാം, ഓവനില്ലാതെ. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു അര അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാകാൻ അഞ്ച് മിനിറ്റ് വെക്കുക. എന്നാൽ നല്ലതുപോലെ പൊന്തി വരും. ഓവനില്ലാതെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ വെച്ചിട്ട് എങ്ങനെ പിസ്സ ഉണ്ടാക്കാൻ നോക്കാം. നല്ലോണം മെൽറ്റായി വന്ന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇനി നാല് കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് ഇതൊഴിച്ച് കൊടുക്കുക. പച്ചവെള്ളമാണിത്, ചെറിയ ചൂടുള്ള വെള്ളമായാലും മതി. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എല്ലാവരും ഇതൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. ഏത് ഇതും വെച്ചിട്ടുണ്ടാക്കാം, മഷ്റൂം ആയാലും പച്ചക്കറി ആയാലും എന്ത് വെച്ചിട്ടും ഉണ്ടാക്കാം. ഞാനിത് ചിക്കനും ചീസും മാത്രം വെച്ചുണ്ടാക്കിയത്. രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി കുഴച്ചെടുക്കുക. വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കുക. ചപ്പാത്തിൻ്റെ പരുവത്തിലല്ല, കുറച്ചും കൂടി ലൂസായിട്ട് കുഴക്കണം. നല്ലതുപോലെ മയത്തിൽ കുഴച്ചെടുക്കണം. പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ല വില കൊടുക്കണമല്ലോ, വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അത്രയൊന്നും വരില്ല. ഇനി കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായി. ഇനി കുറച്ച് ഓയിലെടുത്തിട്ട് അതിൻ്റെ മേലെ തേച്ച് കൊടുക്കുക, ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇനി കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക.
ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി മാത്രം മതി. ഇനി ചിക്കൻ എടുത്ത് അര കിലോ ചിക്കനാണത്. നൂറ് നൂറോ ഇരുന്നൂറ് ഇരുന്നൂറോ ചിക്കനൊക്കെ മതി ഒരു പിസ്സക്ക്. അര ടീസ്പൂൺ ഇഞ്ചി അര വെളുത്തുള്ളി അരച്ചതും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. മസാല തേച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളമായി തന്നെ ഉണ്ടാവും. എന്താ വെള്ളമൊക്കെ ഉണ്ടായത് കണ്ടില്ല. ഇനി ഒന്ന് ഇളക്കി ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കുക. വെള്ളം വറ്റിയതിന് ശേഷം മാറ്റി വെക്കുക. വെള്ളമൊക്കെ വറ്റി പാകമായി. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിസ്സക്ക് വേണ്ട സാധനമാണിത്. പിസ്സ സോസും ചിക്കനും മൊസറല്ല ചീസും ഒറിഗാനോ. മൊസറല്ല ചീസാണത്. ഇതൊരു ഒരു കിലോൻ്റെ പാക്കറ്റാണ്. ഇനി ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി അതൊന്ന് കൈ കൊണ്ട് പരത്തി കൊടുക്കുക. ഇനി അതിന് ഒരു ബോൾ മാവ് എടുത്തിട്ട് കൈ കൊണ്ട് അതിൽ പരത്തുക. നല്ല സോഫ്റ്റാണല്ലോ, പെട്ടെന്ന് പരന്ന് കിട്ടും. പറ്റ കനം കുറക്കണ്ട, ചപ്പാത്തിനേക്കാളും കുറച്ചും കൂടി കനം വേണം. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ഇനി പോർക്കൊണ്ടൊന്ന് കൊത്തി കൊടുക്കുക, അത് പൊന്തി പോവാതെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പിസ്സ സോസ് അതിലേക്ക് തേച്ച് കൊടുക്കുക. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് പിസ്സ സോസ്. അതിൻ്റെ ഇത് ഞാൻ ഇടാം, ഇതിൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് അത്, എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. ഇനി അതിൻ്റെ മേലെ ചിക്കൻ ഇട്ട് കൊടുക്കുക.
പച്ചക്കറിയോ ക്യാപ്സിക്കോ ഒലീവ്സോ എന്ത് വേണമെങ്കിലും ഇടാം, മഷ്റൂമോ ഒക്കെ ചിക്കൻ ഇടുന്ന പോലെ അത് ഇട്ടെടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല, പെട്ടെന്ന് വീട്ടിലുള്ളത് എടുത്തിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുകയാണ് ഇപ്പോൾ. ഇനി അതിൻ്റെ മേലെ ഒറിഗാനോ ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല പച്ചക്കറിയും ക്യാപ്സിക്കവും ഒലീവ്സും ഒന്നും ഇട്ടാൽ, ആണ് ചിക്കൻ മാത്രം ഇട്ടത്. ഇനി അതിൻ്റെ മേലെ ചീസ് ഇട്ട് കൊടുക്കുക. പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ല വില കൊടുക്കണമല്ലോ, വീട്ടിലാവുമ്പോൾ അത്രയൊന്നും വേണ്ട. ചീസും ചിക്കനും മൈദയും ഉണ്ടായാൽ മതി. ഈ സോസ് ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ടൊമാറ്റോ സോസ് ആയാലും മതി. ഇനി അടുപ്പ് കത്തിച്ചൊരു പഴയ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ ചട്ടി വെച്ച് കൊടുക്കുക, അടി കരിഞ്ഞു പോകാതൊക്കെ വേണ്ടിയിട്ട്. ഒന്ന് ചൂടായതിന് ശേഷം സിമ്മിലേക്കാക്കുക. പതിനഞ്ച് മിനിറ്റ് ആയാൽ വേവും. വേവൊക്കെ പാകമായി ഞാൻ സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇനി പിസ്സ കട്ടറോ അല്ലെങ്കിൽ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യാം. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ എപ്പോഴും ഇതുണ്ടാക്കി കൊടുക്കാമല്ലോ വീട്ടിൽ നിന്ന്, വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. കണ്ടോ, ചീസ് വലിഞ്ഞു വരുന്നു, നല്ല ടേസ്റ്റ്. അതെല്ലാവരും ഇതുണ്ടാക്കി നോക്കാം. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.